Bab arabia.
ഇതാ ഈ കാണുന്ന തുർക്കിക്കാരൻ ഷെഫ് നമ്മുടെ വയനാട്ടിൽ വന്നിട്ട് നല്ല ഒത്തന്റിക് turkish food ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇനി നിങ്ങൾ വയനാട്ടിലേക്ക് വരുമ്പോൾ turkish food അല്ലെങ്കിൽ വെറൈറ്റി ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ വന്ന ബാബ അറേബ്യ റെസ്റ്റോറന്റിലേക്ക്. ഇതിലും നല്ല ഓപ്ഷൻസ് നിങ്ങൾക്ക് വേറെ ഉണ്ടാവും തോന്നില്ല കേട്ടോ. എന്തൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? Meat kebab, mutton ribs, beef ribs, mutton ran, beef bone fillet, kapama chicken and fish, Istanbul kebab, risotto fish, അങ്ങനെ പേര് അറിയുന്നതും അറിയാത്തതായിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ. പിന്നെ നമുക്ക് പരിചയമുള്ള കിഴികെട്ടിയ കോഴി, കോഴി നിറച്ചത്, പാൽ പൊറോട്ട, പാൽപുട്ട്, അങ്ങനെ കുറെ ഐറ്റംസ്. അവസാനം അവരുടെ ഒരു സ്പെഷ്യൽ ഡെസേർട്ടും കൂടി കഴിച്ചിട്ടാണ് അവസാനിപ്പിച്ചത്. ഇനി വയനാട്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു സ്റ്റേ കൂടിയാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെയാണ് മെസറൈൻ ഹോട്ടൽ ഉള്ളത്. ഇതിന്റെ റൂം ആയി കഴിഞ്ഞാലും ലോബി ആയി കഴിഞ്ഞാലും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അഫോർഡബിൾ റേറ്റിൽ ലക്ഷറി സ്റ്റേ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സേവ് ചെയ്ത് വെച്ചു. മൂന്ന് കാറ്റഗറിയിലാണ് ഇവിടെ റൂം ഉള്ളത്. Deluxe, executive, suite room. നീന്തി കുളിക്കാൻ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂളും വർക്കൗട്ട് ചെയ്യാൻ ജിമ്മും നൂറ്റമ്പതോളം പേർക്ക് പങ്കെടുക്കാവുന്ന ഒരു വലിയൊരു കോൺഫറൻസ്.